ഹരതു മേ പാപം.
ഹരതു എന്ന് പറഞ്ഞാൽ എന്താ? ഹരിക്കുക പറഞ്ഞാൽ കട്ടുകൊണ്ടു പോവാന്നാണ്. കട്ടുകൊണ്ടു പോവാ, ഞാൻ എല്ലാതും അങ്ങോട്ട് കൊണ്ടുപോകണം, അറിഞ്ഞുകൊണ്ട് ഇത് കൊടുക്കില്ല. നമ്മൾ ഇല്ലാതാക്കാന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും കുഴിച്ചിട്ടാലും പോരെ അല്ലേ? ഞാൻ തീയിലിട്ട് നശിപ്പിക്കാം. അഗ്നിയാണ് ഏറ്റവും കൂടുതൽ എല്ലാത്തിനെയും ത്യജിക്കാൻ പറ്റുന്ന സാധനം. പക്ഷെ എൻ്റെ പാപങ്ങൾ ഞാൻ അഗ്നിയിലിട്ട് നശിപ്പിക്കാൻ പോകണമെന്നില്ല, കാരണം എനിക്ക് ബോധമില്ല ഇത് പാപമാണ്, ഞാൻ ചെയ്യുന്നതൊക്കെ കറക്റ്റാന്നാണ് എൻ്റെ ബോധം. മനസ്സിലായോ? അതുകൊണ്ടാണ് വൈകുന്നേരമൊക്കെ ഹര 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 എന്ന് ചൊല്ലുന്നൊരു മന്ത്രമുണ്ട്. ഏതാ അത്? മഹാമന്ത്രം. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എന്താ അതിനർത്ഥം? കൃഷ്ണ രാമ എന്നെ കട്ടുകൊണ്ടുപോകുന്നാണ്. അറിയോ? നല്ല ഭംഗിയുള്ളവരൊന്നും ചൊല്ലരുതെന്ന് പറയും. അടുത്ത വീട്ടുകാരൊക്കെ പേര് മാറ്റിയിട്ട് നിങ്ങളെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോകും. കാരണം നിങ്ങൾ എല്ലാ ദിവസവും പറയുന്നുണ്ട് രാമ എന്നെ കട്ടുകൊണ്ടുപോകും. അടുത്ത വീട്ടിലാണ് രാമന്റെ പേരിട്ട് നിങ്ങളെ കിഡ്നാപ്പ് ചെയ്തു, കേസ് കൊടുക്കാൻ പറ്റുമോ? എല്ലാ ദിവസവും വൈകുന്നേരം എന്നെ കൊണ്ടുപോകും എന്നെ കൊണ്ടുപോകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെ അല്ലേ? ഹരേ രാമ എന്നെ ഹരിച്ചു കൊണ്ടുപോകുന്നതാണ്, മോഷ്ടിച്ചു കൊണ്ടുപോകും, ഞാൻ അറിയാതെ എന്നെ എടുത്തുകൊണ്ട് പോകും. കാരണം നമ്മൾ എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഭഗവാന്റെ കൂടെ പോകണം. എന്നാ ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു വന്നാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഏ തയ്യാറാണോ മരിക്കാൻ? ഏയ് ഇപ്പൊന്നും വരാൻ പറ്റില്ല. എല്ലാ പ്രാവശ്യവും പറയും എനിക്ക് ഭഗവാന്റെ അടുത്ത് പോകണം, ഭഗവാന്റെ അടുത്ത് പോകണം, എന്നാ പോവാ. അതുകൊണ്ട് എന്ത് ചെയ്യണം? എന്നെ ഞാൻ അറിയാതെ എന്നെ മോഷ്ടിച്ചു കൊണ്ടുപോകണം എന്നാണ്. മനസ്സിലായോ? ഞാൻ അറിയാതെ എന്നെ മോഷ്ടിച്ചു കൊണ്ടുപോകും, അങ്ങനെയാണ് ഹരിച്ചു കൊണ്ടുപോകണം. അപ്പൊ എന്റെ പാപങ്ങളെ എന്ത് ചെയ്യണം? ഈ വെളിച്ചം പാപം ചെയ്യുന്നവരൊക്കെ മൂടിയിടുമല്ലോ, ധൈര്യമില്ലാത്തതുകൊണ്ടല്ലേ മൂടിയിടുന്നത്. പുറത്തങ്ങോട്ട് വെളിച്ചത്തിൽ വരാത്ത, തെളിച്ച് പറയാത്തതുകൊണ്ടാണ്. എന്തോ ഒരു കുഴപ്പമുണ്ട്, നമുക്കൊരു ബോധമുണ്ട്. ആ പാപങ്ങളെയൊക്കെ എന്ത് ചെയ്യണം? അങ്ങ് ഹരിച്ചു കൊണ്ടുപോകും, അറിയാതെ പൊക്കിക്കൊണ്ടു. പിന്നെ അതുപോലെ ചൊല്ലിക്കോ, നോ പ്രോബ്ലം.
ദീപ
കിട്ടുന്നില്ലെങ്കിൽ മനസ്സിൽ ചൊല്ലണം. ഈ മനസ്സിലുള്ള പരിപാടി നിർത്താം. ആ ചെയ്ത അത്രയും സമയം മതി, ഒന്നുകൂടി അത് ചൊല്ലാൻ പോരെ? നല്ല വാ തുറക്കണ്ടേ?
മതി.
ആ രണ്ടാളും പറയും, ഒരാൾ മാത്രമല്ല രണ്ടാളും പറയും. ആ പറയുമ്പോ നിങ്ങൾ ചൊല്ലിയാൽ ബാക്കിയുള്ളവർക്കും ഉപകാരം ആണോ അല്ലയോ? നിങ്ങൾ മനസ്സിൽ പറഞ്ഞാലോ ബാക്കിയുള്ളവരുടെ സമയമൊക്കെ നിങ്ങൾ വേസ്റ്റ് ചെയ്യും. Do you want to make a time waster of others or you want to make it useful? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്താണോ തോന്നുന്നത്, എന്താണോ ഉള്ളിൽ പറയുന്നത്, അത് വാ തുറന്ന് പറയാം. ഇപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു വിചാരിക്കുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ് നടക്കുമോ? ഇതൊക്കെ എന്ത് സമ്മതില്ല. വാ തുറന്ന് പറയോ? അണ്ടർസ്റ്റുഡ്? അതൊരു സ്വഭാവമായി മാറണം. നിങ്ങളുടെ വാ തുറന്ന് പറയണം. അടുത്തല്ലേ?
ദീപജ്യോതിർനമോസ്തു തേ.
ഉറക്കേ ഉറക്കേ.
ജ്യോതിർനമോസ്തു തേ.
നമസ്തുതേ. ദൈവത്തിനെ ഞാൻ എന്ത് ചെയ്യുന്നു? നമിക്കുന്നു, നമസ്കരിക്കുന്നു. എന്താ നമിക്കുക എന്ന് പറഞ്ഞ അർത്ഥം? ന മാ, ഞാൻ എന്ന ഭാവം എനിക്കില്ല. അതാണ് നമസ്കാരം. ഞാൻ എന്ന ഭാവം എനിക്കില്ല, ഞാൻ നമിക്കുന്നു, ഞാൻ നമസ്കരിക്കുന്നു. അതുകൊണ്ടാണ് നമസ്കാരത്തിന്റെ സമയത്ത് തല നിലത്ത് മുട്ടുന്നത്. അഹങ്കാരം തീരെ പോകുന്നത് നമ്മൾ തല ബാക്കിയുള്ളവരുടെ മുമ്പിൽ കുനിക്കുമ്പോഴാണ്. ഏറ്റവും കൂടുതലുള്ളത് ജപ്പാനീസിനാണ്. ആരെ കാണുമ്പോഴും തലയില്ല. നമുക്കില്ല. എന്താ കാരണം? ഞാൻ എന്ന് പറയുമ്പോൾ തല മുകളിലോട്ടേ പോകുള്ളൂ, താഴത്തോട്ട് പോകും. താഴത്തോട്ടാക്കിയിട്ട് ഞാൻ എന്ന് പറഞ്ഞു നോക്ക് പറ്റില്ല. കുറച്ച് ബോധമുള്ള സമയത്ത് പോലും ഞാൻ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? തല മുകളിലോട്ട് പോകും. ആ ഞാൻ ഇല്ലാത്ത അവസ്ഥയിലാണ് തല താഴത്തോട്ട് പോകുന്നത്. ഉം.
ശുഭം കരോതു കല്യാണം.
കല്യാണം എന്ന് പറഞ്ഞാൽ എന്താ? കല്യാണം കഴിഞ്ഞോ എല്ലാവരും? കല്യാണം കഴിഞ്ഞോ? ആ കഴിഞ്ഞു. മംഗളം കഴിഞ്ഞു എന്നർത്ഥം. സന്തോഷമില്ല എന്നർത്ഥം. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സന്തോഷം കഴിഞ്ഞു അതാണ് അർത്ഥം. എന്ത് ചെയ്യണം? കരോതു എന്ന് പറഞ്ഞാൽ ചെയ്യുക. എന്ത് ചെയ്യണം? പുട്ട് ഇൻ ടു ആക്ഷൻ എന്നാണ്. ശുഭം, ഉം ശുഭം നല്ലത്. കരോതു കല്യാണം നല്ലത്. എങ്ങനെയാണ് നല്ലത് വരേണ്ടത്? നല്ല സന്തോഷം, നല്ല നന്മ, നല്ല ബ്ലിസ്ഫുൾനെസ്. ടെമ്പററി സന്തോഷമല്ല, കുറേ സമയത്തേക്കുള്ള സന്തോഷമാണ് കല്യാണം. ഉം.
ആരോഗ്യം സുഖസമ്പദാ.
എന്തൊക്കെയാണ് നമ്മുടെ സമ്പാദ്യം?
ഹെൽത്ത്,
ഹെൽത്തും വെൽത്തും ആണോ അല്ലയോ? ആരോഗ്യം ഏറ്റവും വലിയത്. സുഖം. സുഖം എപ്പോഴാണ് ഉണ്ടാവുക?
ആരോഗ്യവും സമ്പാദ്യവും.
അതെ, എന്ത് സമ്പാദിക്കും? സുഖം എന്ത് കിട്ടുമ്പോഴാണ് സുഖം ഉണ്ടാവുക?
സന്തോഷം.
നല്ല കർമ്മങ്ങൾ ചെയ്താൽ എങ്ങനെ സന്തോഷം ഉണ്ടാവുക? അതെ, അത് എപ്പോഴാണ് ഉണ്ടാവുക? ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചൊല്ലുന്നു, ആ ചൊല്ലുന്ന ഇപ്പൊ അവർ ചൊല്ലുന്നു, അവർ നല്ല കർമ്മങ്ങളാ ചെയ്യണം, അവർക്ക് സന്തോഷം ഉണ്ടാവുക? ഇപ്പൊ സന്തോഷമല്ല ഉള്ളത്, ആകെ ദുഃഖിച്ചിട്ടാ ചെയ്യുന്നത്. പക്ഷെ അതെപ്പോഴാ ഉണ്ടാവുക? ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ അസലായിട്ട് ചൊല്ലിയിട്ടോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? സന്തോഷമായി. മനസ്സിലാവുണ്ടോ? അപ്പൊ എപ്പോഴാ സന്തോഷം ഉണ്ടാവുക? കർമ്മം ചെയ്യുമ്പോഴല്ല, കർമ്മം ചെയ്തതിന് ആരെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴാണ് ഉണ്ടാവുക.
മനസ്സിലായോ? അതുപോലെ അത് കൊണ്ട് പ്രസിദ്ധി ഉണ്ടാവും. കാരണം നിങ്ങൾ എല്ലാവരുടെ മുഖം മറന്നാലും, ഇപ്പൊ നിങ്ങളൊന്നും ഞാൻ റെക്കോർഡ് ചെയ്യുന്നില്ല, അവരെ മാത്രം റെക്കോർഡ് ചെയ്യുന്നു. അപ്പൊ അവർക്ക് പ്രസിദ്ധി ഉണ്ടാവും. പ്രസിദ്ധി ഉണ്ടാവുമ്പോ എന്തുണ്ടാവും? സന്തോഷം ഉണ്ടാവും. സന്തോഷം വെറുതെ ഉണ്ടാവാൻ പാടില്ല. ഈ പറഞ്ഞ സന്തോഷം വേണമെന്ന് പറഞ്ഞല്ലോ, വെറുതെ സന്തോഷിച്ചതിന്റെ പേരെന്താണെന്നറിയോ? ഭ്രാന്തെന്ന്. കാര്യങ്ങളില്ലാതെ സന്തോഷിച്ചാൽ അതിന്റെ പേര് ഭ്രാന്തെന്നാണ്. പരീക്ഷയ്ക്ക് തോറ്റു എന്നിട്ടും സന്തോഷിച്ചിരിക്കുക, എന്നതിനർത്ഥം എന്തോ ഒരു കുഴപ്പമുണ്ട് അല്ലേ? അടുത്തൊരു ബന്ധു മരിച്ചു എന്ന് പറഞ്ഞപ്പോഴും സന്തോഷിച്ചാൽ എന്ത് പറ്റും? സ്ഥിരബുദ്ധി ഇല്ല എന്ന് ഉറപ്പല്ലേ? മനസ്സിലാവുണ്ടോ? അപ്പൊ സന്തോഷം എന്നുള്ളതിന് എപ്പോഴും എന്തുണ്ടാവും? ഒരു കാരണമുണ്ടാവും. അപ്പൊ എന്തൊക്കെയാണ് കാരണങ്ങളാണ് ചോദ്യം. സുഖവും സന്തോഷവും ഒക്കെ ധനമാണ്. എപ്പോ? ഡയറക്റ്റ് അല്ല, അതിന് കാരണമായിട്ടുള്ള എന്തോ ഒരു കാര്യമാണ് അതിന്റെ ധനം. അതെന്തൊക്കെയാണെന്ന് ചോദ്യം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് പ്രസിദ്ധി. ഇനി നല്ല പോലെ പാട്ട് പാടി ഒരാൾ അഞ്ഞൂറ് രൂപ തന്നു എന്ന് വിചാരിക്കുക, എന്തായാലും സന്തോഷം ഉണ്ടാവും അല്ലേ? എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടുമ്പോഴും സന്തോഷം ഉണ്ടാവും. ഫൈൻ. മെറ്റീരിയലിസ്റ്റിക്കും സന്തോഷം തരും. എന്ത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനം നമുക്ക് കിട്ടുമ്പോഴും സന്തോഷം ഉണ്ടാവും. ഓക്കെ, എനിക്ക് ഇതേപോലെ നീല കളറുള്ള കുർത്ത ഇഷ്ടമാണെന്ന് പറഞ്ഞു നീ അല്ലേ? ഏറ്റവും നല്ല കളർ നീല കളറാണ്. ഈ പടം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മികച്ച് കാണുക ഈ നീല കളർ മാത്രം. പീകോക്ക് ബ്ലൂ എന്നാ പറയുക. അപ്പൊ അദ്ദേഹത്തിന്റെ കോളർ നന്നായിട്ട് കാണും. ആ ബ്ലൂവിന് അങ്ങനെ ഒരു കഴിവുണ്ട്, അറിയോ? ആ മാരേജിനൊക്കെ പോകുമ്പോ അങ്ങനെ ഇട്ടിട്ട് പോകണം. ബാക്കി എല്ലാവരും ഗ്യാസ് അടിച്ചു. ചെറിയൊരു ബ്ലൂ ഉണ്ടായാൽ അത് എടുത്ത് കാണിക്കും പടത്തിലൊക്കെ അങ്ങനെ. ഉം ഇനി ഞാനിത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നാളെ നിങ്ങൾ എനിക്കൊരു ബ്ലൂ കുർത്ത കൊണ്ട് തന്നു എന്ന് വിചാരിക്കുക, സന്തോഷാവും. ഫൈൻ. നിങ്ങൾക്കെന്താ സന്തോഷമില്ലാത്ത? എനിക്ക് സന്തോഷമാവും, കുറച്ച് നിങ്ങൾക്ക് ഉണ്ടായിക്കൂടെ? കാരണം ഇട്ടാ ഞാനല്ലല്ലോ കാണുന്നത്, നിങ്ങളല്ലേ കാണുന്നത്. മനസ്സിലാണ്ട് പറഞ്ഞത്? ഇട്ട ആരാ കാണുക? എന്നെ കാണുന്നവരാ കാണുക. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആർക്ക് കൊടുക്കണം? നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കണം. നമ്മൾ ധരിക്കല്ല വേണ്ടത്. ഞാൻ ധരിച്ച കണ്ണാടി നോക്കുമ്പോഴല്ലേ കാണുള്ളൂ. ബാക്കിയുള്ളവർ ധരിച്ചാലോ എൻ്റെ മുമ്പിലൊക്കെ എത്തുമ്പോൾ കാണും. അപ്പോഴൊക്കെ എനിക്ക് സന്തോഷമുണ്ടാവും. മനസ്സിലാവുണ്ടോ പെർസെപ്ഷൻ? ഞാൻ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് പറയുക. ഓക്കെ, ഇനി ഒരാൾ എനിക്ക് നീല തന്നു എന്ന് വിചാരിക്കാം, ഭയങ്കര സന്തോഷമായി. അടുത്ത ആളും അതേ നീല ഒരു സാധനം കൂടി തന്നു എന്ന് വിചാരിക്കാം, പോയോ സന്തോഷം? അയ്യേ, രണ്ട് കളർ ഇഷ്ടമെന്ന് പറയേ, ആലോചിക്കില്ലേ? അപ്പൊ ഒരേ സാധനം രണ്ട് പ്രാവശ്യം കിട്ടുമ്പം സന്തോഷം കൂടുകയോ കുറയോ? അങ്ങനെ അല്ലാത്ത സ്ഥലമുണ്ട്, അല്ലാത്ത കാര്യങ്ങളുണ്ട്. അമ്മയുടെ മടി കിടക്കുമ്പോൾ സന്തോഷം കിട്ടും, നാല് പ്രാവശ്യം കിടന്നാൽ സന്തോഷം കുറഞ്ഞു കുറഞ്ഞു വരും.
ഇല്ല. അപ്പൊ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അതിനെ ടാഞ്ചിബിൾ എന്നാ പറയാ. നമ്മുടെ കയ്യിലെടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ അധിക സന്തോഷം തരില്ല, കുറച്ചേ തരും. കയ്യിലെടുക്കാൻ പറ്റാത്ത, മനസ്സിലെടുക്കാൻ പറ്റുന്ന ചില സംഭവങ്ങൾ അത് വലിയ സന്തോഷം തരും. കൂടി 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 വരും. മനസ്സിലാണ്ടോ? ഒരു ചെറിയ വാക്കിന് ഇത്രയൊക്കെ അർത്ഥമുണ്ട്. സുഖം, കല്യാണം, ആ സന്തോഷം എനിക്ക് വേണം. അത് മെറ്റീരിയലിസ്റ്റിക് ആവാം. അതൊക്കെ ആരാ തരണത്? ഈ കുർത്ത മേടിക്കാനുള്ള കാശ് ആരാ തരിക? ആരെങ്കിലും തരുന്നു. അത് സൂര്യനില്ലാത്തപ്പോ ഒരു സംഭവം നടക്കൂലല്ലോ, ഭക്ഷണം കിട്ടോ? അപ്പൊ എല്ലാത്തിനും കാരണക്കാരനായിട്ടുള്ള ആരാ? എന്ത് കാര്യത്തിന്റെയും അവസാനം അത് ധനമായാലും പ്രശസ്തിയായാലും പിന്നെ അറിവാണ് മൂന്നാമത്തെ. മൂന്ന് കാര്യങ്ങളാണ് സന്തോഷം തരിക. ബേസിക് ആയിട്ട് നമുക്ക് സന്തോഷം തരുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്നെന്താണ്? പ്രശസ്തി, പണം, മെറ്റീരിയൽ, സാധനങ്ങൾ കൊണ്ട് കിട്ടുന്നത്. രണ്ട്, സാധനങ്ങളെ കൊണ്ട് കിട്ടാത്തതാണ് പ്രശസ്തി. ചിലരൊക്കെ കാശ് കൊടുത്ത് മേടിക്കുമായിരിക്കും, പക്ഷെ അധികകാലം നിൽക്കില്ല. ഓക്കെ, ഒരാളെ അറിയുക, ഒരാൾ തപ്പി വേറൊരാൾ പോവുക, അതൊക്കെ ആ ഒരു അട്രാക്ഷനാണ്. എന്തുകൊണ്ടാണ്? അത് പ്രശസ്തി കൊണ്ടാണ്. മൂന്നാമത് എന്താണ്? അറിവാണ്. ഇവിടെ വന്നത് നിങ്ങൾ പ്രശസ്തി കിട്ടാനോ കാശ് കിട്ടാനോ വേണ്ടിയിട്ടാണോ? അറിവ് കിട്ടാനോ? ആ അറിവ് കിട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് കിട്ടുമ്പോൾ ഒരു സന്തോഷം. ഓക്കെ, ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നിനക്കുള്ള ശ്ലോകം ഞാൻ പറയാൻ പറഞ്ഞു. വിഷ്ണു സഹസ്രനാമം ചൊല്ലാറുണ്ടോ ആരെങ്കിലും? അതിനകത്ത് ധ്യാന ശ്ലോകമുണ്ടോ? വേദാന്തഗോ ബ്രാഹ്മണ കേട്ടിട്ടുണ്ടോ? ഒന്ന് പാട്. വേദാന്തഗോ ബ്രാഹ്മണ സ്യക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ ശൂദ്ര സുഖമാപ്നുയാത്. അറിവ് കിട്ടുമ്പോ സന്തോഷിക്കുന്നവനാണ് ആര്? ബ്രാഹ്മണൻ. മനസ്സിലായോ? അറിവാണ് എനിക്ക് ആവശ്യം എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ ആരായി? ബ്രാഹ്മണനായി. അതാണ് ബ്രാഹ്മണന്റെ ഡെഫിനിഷൻ. വേദാന്തകോ ബ്രാഹ്മണ എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രം വർക്ക് ചെയ്താൽ മതി. അറിവൊക്കെ ഇവിടെയല്ലേ കിട്ടുക. കണ്ണും മൂക്കും കാതും വായും ഒക്കെയാണ് അറിവ് തരുന്നത് അല്ലേ? ഇങ്ങനെ വായ തരിക അറിവ്. ടേസ്റ്റ്, ടേസ്റ്റ് ഒരു അറിവല്ലേ, നാവിലല്ലേ കിട്ടുന്നത്. അപ്പൊ ഇതിന് മുകളിലൊക്കെ നമുക്ക് അറിവാണ്. ഓക്കെ, വേദാന്തകോ ബ്രാഹ്മണ സ്യക്ഷത്രിയോ വിജയി ഭവേത്. എനിക്ക് പവർ വേണം, പൊസിഷൻ വേണം എന്നൊക്കെ വിചാരിച്ചാൽ എനിക്ക് ടീച്ചർ ആവണ്ട, ആരാവണം? പ്രിൻസിപ്പൾ ആവണം. അപ്പൊ നിങ്ങൾ ബ്രാഹ്മണന്റെ ലെവലിൽ നിന്ന് എവിടത്തേക്ക് പോയി? ക്ഷത്രിയന്റെ ലെവലിലേക്ക് പോയി. പിന്നെ എന്തിനാ പണിയെടുക്കണത്? ശമ്പളം കിട്ടാൻ. അപ്പൊ ഇവിടെ പോയി നിങ്ങൾ വൈശ്യന്റെ ലെവലിലേക്ക് പോയി. മനസ്സിലാവണ്ടോ? അങ്ങനെ ഓരോരാളുടെ സ്വഭാവം അനുസരിച്ചിട്ട് അവര് ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വയറ്റപ്പഴപ്പാണോ കാശാണോ ആഗ്രഹം. ഇതൊന്നും ഇല്ലാത്തവനാണ് കേരളത്തിലുള്ളത് ശൂദ്രന്മാർ. നമുക്കൊന്നും വേണ്ട, ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി.
സുഖം മാത്രം. എന്തുകൊണ്ട്? അതുകൊണ്ട് കുറച്ച് തന്നെയൊക്കെ അടിച്ച് വൈകുന്നേരം എൻജോയ് ചെയ്യും. മനസ്സിലായോ? ആ സുഖം മാത്രം, ഇതൊന്നും വേണ്ട, ബാങ്ക് ബാലൻസ് വേണ്ട. അങ്ങനെ കുറേ ആളെ കാണാം നമുക്ക്. അവർക്ക് നാളത്തേക്കുള്ള കാര്യങ്ങളൊന്നും ആലോചനയില്ല, പഠിക്കണമെന്ന് ആഗ്രഹമില്ല, പ്രശസ്തി വേണമെന്ന് ആഗ്രഹമില്ല. എന്താ ചെയ്യുക? എല്ലാ ദിവസവും അങ്ങോട്ട് കഴിഞ്ഞു കൂടുക. പക്ഷെ ആ ദിവസം ഹാപ്പി ആയിട്ടിരിക്കുക, നാളെ എന്താവുന്നൊന്നും ആലോചിക്കും. അവർ ശുദ്രം ഏഹ് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വെറുതെ ഭിക്ഷ യാചിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർക്ക് എന്തൊക്കെ ചെയ്യാം കാര്യമായിട്ട്. അന്നത്തെ ഭക്ഷണത്തിന് കിട്ടിയാൽ അവർ നിർത്തുകയും ചെയ്യാം. പണി അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പാലക്കാടൊക്കെ ഞാൻ കുറേ ആൾക്കാരെ എടുത്തിട്ട് എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് വെച്ചു. അത് പറഞ്ഞു ആഴ്ചയിലൊരു രണ്ടായിരത്തി ഒരുന്നൂറ് റുപ്യ കിട്ടും. നിങ്ങളെന്ത് പണിയാണ്? ആശാരിയാണ്. ആശാരിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ട് ദിവസം കൊണ്ട്, ആ രണ്ട് ദിവസം പണിയെടുക്കുള്ളൂ, ബാക്കി ദിവസം കള്ളു കുടിക്കും. ഏഴ് ദിവസം പണിയെടുക്കില്ല. എത്രയോ ആൾക്കാരെ കാണാം. ആവശ്യമുള്ളതിന് പണിയെടുക്കും, അത് കഴിഞ്ഞ് അത് ചെലവഴിക്കും, ബാക്കി ഒരു കാര്യവും ബാങ്ക് ബാലൻസും ഇല്ല. നിങ്ങൾ കേരളത്തിന് വെളിയിലൊക്കെ പോകണം, അപ്പൊ കാണാം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതല്ലല്ലോ നമ്മുടെ ലോകം. ഞാൻ സ്ഥിരം യാത്ര ചെയ്യുന്ന ആളല്ലേ. കുറേ മടിയന്മാർ, ഒരു പണിയും ചെയ്യാണ്ട് വെറുതെ ഇരിക്കുന്ന എത്ര ആൾക്കാരെ കാണാൻ കഴിയും. രണ്ടു ദിവസം പണിയെടുത്താൽ മൂന്ന് ദിവസം ലീവ് എടുക്കും. എൻജോയ്മെന്റ് മാത്രമുള്ള ആൾക്കാരുണ്ട്. ആ അതിന് വേണ്ടിയിട്ടുള്ള കാശ് മാത്രം. അത് ആരെങ്കിലും ഫ്രീ കൊടുത്താലോ എങ്ങനെയെങ്കിലും വഞ്ചിച്ചിട്ട് എടുക്കാൻ പറ്റണമെങ്കിൽ ഒരു പണിക്ക് പോകില്ല.